Hello guys, real artist പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് nettipattam. ഒരു ഈസി ആയിട്ടുള്ള ഒരു nettipattam, വലിയ ചിലവൊന്നുമില്ലാതെ. നെറ്റിപ്പട്ടത്തിന്റെ കിറ്റൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ഉണ്ട് അരുണിമ. അപ്പോൾ അരുണിമയ്ക്ക് എന്താ പറയുക, ആരോ ഒരാൾ ഇതുപോലെ നെറ്റിപ്പട്ടത്തിന്റെ കിറ്റ് വാങ്ങിച്ചിട്ട് അവർക്കത് ശരിയാവാത്തതുകൊണ്ട് അവർ അതിൻ്റെ മുത്തുകളും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ട് അരുണിമയുടെ കൈ കൊടുത്തു. അപ്പം അരുണിമ അത് എന്ത് ചെയ്തു, കറക്റ്റ് എൻ്റെ കയ്യിലെത്തിച്ചു. ഇതുപോലുള്ള സാധനങ്ങളൊക്കെ വെച്ച് art വർക്കൊക്കെ ചെയ്യുന്ന ഒരാളാണെന്ന് വിചാരിച്ചിട്ട് അവൾ എൻ്റെ കൈ കൊണ്ട് തന്നു. അപ്പം എന്തായാലും അത് വെച്ചിട്ട് ഇതൊക്കെ അങ്ങ് അങ്ങ് വെച്ച് കീച്ചി കളയാം, ഒരു nettipattam അങ്ങ് വെച്ച് കീച്ചി കളയാന്ന് ഞാനും വിചാരിച്ചു. അപ്പൊ കുറച്ച് മുത്തുകൾ മാത്രമാണ് എൻ്റെ കൈ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ മുത്തുകൾ വെച്ചിട്ട് ആണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. സാധാരണ നമുക്ക് nettipattam ഇങ്ങനെ ചുരുട്ടിയെടുക്കാൻ പറ്റും. അപ്പൊ ഈ nettipattam ചുരുട്ടിയെടുക്കാൻ പറ്റുന്നതല്ല, നമ്മൾ കാർഡ്ബോർഡിലാണ് ചെയ്യുന്നത്. അപ്പൊ കാർഡ്ബോർഡ് ഞാൻ ഇതേപോലെ വെട്ടിയെടുത്തിട്ടുണ്ട് ഈ ഒരു ഷേപ്പിൽ. അപ്പൊ അളവുകളൊക്കെ ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ഏകദേശം ഞാൻ നെറ്റൊക്കെ നോക്കി അളവൊക്കെ എടുത്തിട്ടുണ്ട്. ഞാനൊരു നെറ്റിപ്പട്ട വിദഗ്ധ അല്ലാത്തത് കൊണ്ട് എന്തോ ലാസ്റ്റ് നല്ലൊരു nettipattam എനിക്ക് കിട്ടിയിട്ടുണ്ട്. വലിയ പൈസ ഒന്നും ചിലവായില്ല എന്നുള്ളത് ഒരു ലാഭം. അപ്പോൾ അതേ ഞാൻ കുറച്ച് റെഡ് കളർ എടുത്തിട്ട് മുകളിൽ അങ്ങോട്ട് വെച്ച് കീച്ചി കൊടുത്തു. ബാക്കിയുള്ള സ്ഥലത്ത് ഞാൻ നല്ല ഗോൾഡൻ കളറും കൊടുത്തു. അപ്പോൾ ഇത് ഞാൻ ചുമ്മാ ആദ്യം ഒരളവിന് വേണ്ടിയിട്ട് ആ കളാഞ്ചി, കുമിള എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെന്തൊക്കെയോ പേരുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിങ്ങനെ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് വലിയ നെറ്റിപ്പട്ടല്ല, ചെറിയൊരു നെറ്റിപ്പട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ കുമിളകളൊക്കെ ഞാനിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഓർഡർ. അപ്പൊ നിങ്ങൾ nettipattam കാണാത്തവരായിരിക്കില്ലല്ലോ, അപ്പൊ എന്തായാലും കണ്ടിട്ടുണ്ടാവും ഈ ഒരു ഓർഡറിലാണ്. അപ്പൊ ഞാൻ ഇതൊരിക്കലും ഒരു അത്ര എളുപ്പമുള്ള പണിയല്ല കേട്ടോ. nettipattam എന്ന് പറയുമ്പോൾ കുറേ മുത്തുകൾ അടുക്കി വെക്കുക, സെറ്റ് വാങ്ങുക, കിറ്റ് വാങ്ങുക, മുത്തുകൾ അടുക്കി വെക്കുക, അത് എന്താ പറയുക, അത്ര എളുപ്പമുള്ള പണിയല്ല. അത്യാവശ്യം മെനക്കെടുണ്ട്. അപ്പൊ ഇത് ഉണ്ടാക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മെനക്കെടുണ്ട് എന്നുള്ളത്. അപ്പൊ ഞാനിതേ ഒട്ടിക്കുന്നതിന് മുമ്പ് എല്ലാ മുത്തുകളും, കംപ്ലീറ്റ് മുത്തുകളും ആദ്യം ഇങ്ങനെ അടുക്കി വെച്ചു. അടുക്കി വെച്ചാൽ പിന്നെ പ്രശ്നമില്ലല്ലോ, ഓരോ മുത്തുകളായിട്ട് എടുത്ത് പശ തേച്ച് അവിടെ വെച്ച് അതേ സ്ഥാനത്ത് തന്നെ വെച്ച് കൊടുത്താൽ മതിയല്ലോ. അപ്പൊ ഇത് മുത്തുകൾ കറക്റ്റ് നിർത്തിക്കുക, ഈ ഒരു സ്പേസിനകത്ത് നിർത്തിക്കാൻ നമുക്ക് പറ്റണം. അത് ഭയങ്കര പാടുള്ളൊരു പണിയായിരുന്നു സത്യം പറഞ്ഞാൽ. അത് ഞാൻ എല്ലാം അടുക്കി വെച്ചിട്ടുണ്ട്, ഒന്നുപോലും ഒട്ടിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ സർക്കിൾ സർക്കിൾ സർക്കിളായിട്ട് വേണം ഇത് അടുക്കി വെക്കാനും ഒട്ടിക്കാനൊക്കെ ആയിട്ട്. അപ്പൊ ഇത് ഞാൻ അടുക്കി വെച്ചപ്പോൾ ഇങ്ങനെയാണ് കണ്ടത്. പിന്നെ ഒരുപാട് സ്ഥലങ്ങൾ അതിനകത്ത് ഇങ്ങനെ എടുക്ക് കാണാൻ പാടില്ല. അപ്പൊ അങ്ങനെ കാണുമ്പോൾ വൃത്തിയോട് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ഗോൾഡൻ കളർ അടിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് ഞാൻ ഓരോന്നായിട്ട് പെറുക്കി എടുത്ത് അരിച്ച് പെറുക്കി എന്താ ഫെവിക്കോളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതാകുമ്പോൾ കുറച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെക്കുകയൊക്കെ ചെയ്യാലോ, ഒട്ടിച്ച പാടെ പെട്ടെന്ന് ഒട്ടിപ്പോയില്ല. അപ്പൊ ഫ്ലെക്സ് ക്വിക്ക് ആണെന്നുണ്ടെങ്കിൽ ഒട്ടിച്ച പാടെ തന്നെ അടങ്ങ് സെറ്റായി പോകും. എന്നിട്ട് ഞാൻ കുറച്ച് നൂലെടുത്തു. ഈ നൂലിന് ഒരു സെറ്റിന് പത്ത് രൂപ എങ്ങാനാണ്. ഞാൻ ഒരു നാലഞ്ച് കളർ നൂല് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഏതായാലും നമ്മളൊരു nettipattam ഉണ്ടാക്കുകയാണല്ലോ, കുറച്ചെങ്കിലും പൈസ ചിലവാക്കണല്ലോ. ഒരു പത്ത് നാൽപ്പത് രൂപയെങ്കിലും ചിലവാക്കി കളയാന്ന് ഞാനും വിചാരിച്ചു.
എന്നിട്ട് ഞാൻ കുറച്ച് ഒരു നാലഞ്ച് കളർ കളർ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് ദേ നമ്മൾ ഓറഞ്ച് കളർ എടുത്തിട്ട് ആദ്യം nettipattamത്തിന്റെ അളവ് എടുത്തിട്ടുണ്ട്. ആ അളവും അതിൽ ഇത്തിരിയും കൂടെ അധികം എടുത്തിട്ട് അതൊന്ന് വെട്ടിയെടുക്കുകയാണ് നൂല്. ആ നൂലവിടെ മാറ്റി വയ്ക്കുക. എന്നിട്ട് അതേ അളവിൽ നമ്മൾ വേറെയും കുറേ നൂലുകൾ എടുക്കുക. കുറേ നൂലുകൾ എന്ന് പറയുമ്പോൾ ഒരു കളറ് ഒരു ആറ് കളറെങ്കിലും എടുക്കണം നമ്മൾ nettipattamത്തിന്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് കേട്ടോ. അപ്പൊ ഇതിങ്ങനെ ഓറഞ്ച് കളർ ഒരു ആറെണ്ണമൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലൊന്ന് എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്, മടക്കാൻ പോവാണ്. അപ്പൊ അതെങ്ങനെയാ മടക്കേണ്ടത് എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഈ വീഡിയോ നോക്കി മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ മടക്കുമ്പോൾ ഒരു മടക്ക്, രണ്ട് മടക്ക്, മൂന്ന് മടക്ക്, നാല് മടക്ക്, അങ്ങനെ നാല് മടക്കായിട്ട് വേണം ഇത് മടക്കാനായിട്ട്. കണ്ടോ? അപ്പൊ മൂന്ന് മടക്ക് മടക്കി. നമ്മൾ നാലാമത്തെ മടക്കാകുമ്പോഴത്തേക്കും നല്ല പോലെ ചെറുതാവും. അപ്പം നമ്മൾ അത്രയും ചെറുതാക്കുന്നത് നമ്മൾ നൂലിൽ കെട്ടിയിട്ട് വേണം ചെറുതാക്കാനായിട്ട്. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ ആദ്യം വെച്ചിട്ടുള്ളൊരു നൂലെടുക്കുക. നമ്മൾ ഓറഞ്ച് നൂല് നമ്മൾ ആദ്യം അളവെടുത്ത് വെച്ചിരുന്നല്ലോ, അതെടുക്കുക. എന്നിട്ട് അതിന്റെ അകത്തൂടെ ദേ ഇങ്ങനെ കെട്ടിയെടുക്കുക. ഇതേ കണ്ടോ, നമ്മൾ ചിലപ്പം ഈ ഗ്രിൽസിൽ ഞാൻ എൻ്റെ ഒരു ഹോബിയാണ് ഗ്രിൽസിൽ ഞാൻ മുടിക്കുടുക്ക് ഇങ്ങനെ കെട്ടിയിടാറുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ ഇതാ നമ്മൾ നൂലിങ്ങനെ കെട്ടിയെടുത്തിട്ടുണ്ട്. അതിൽ കെട്ടും കൊടുക്കുന്ന ആവില്ല, ഭയങ്കര ഈസിയാണ്. അപ്പൊ ഈ ഒരു മെത്തേഡിൽ എന്ത് ചെയ്യാം, നമ്മൾ ആറെണ്ണം ഇങ്ങനെ അടുത്തടുത്തടുത്ത് ഈ കളർ തന്നെ നമ്മൾ കുടുക്കിയെടുക്കുക. എന്നിട്ട് അതിന് ശേഷം നെക്സ്റ്റ് ഏതാണോ കളറ്, നീലയാണെങ്കിൽ നീല, ആ കളറ് ഇതുപോലെ ഒരു ആറെണ്ണം കുടുക്കിയെടുക്കുക. അങ്ങനെ ഓരോ കളറും ഒരു ആറെണ്ണം വെച്ച് നമ്മളങ്ങ് കുടുക്കിയെടുക്കുകയാണ്. ആറെണ്ണം മതിയാകും, കാരണം നമ്മൾ ചെറിയ nettipattamആണല്ലോ, വലുതാണെന്നുണ്ടെങ്കിൽ ഒരു പത്തെണ്ണം ഒക്കെ വെക്കേണ്ടി വരും. എന്നിട്ട് ഇതേ നമ്മൾ അത്രയും ഞാൻ എന്ത് ചെയ്യാണ്, ഇത് കുടുക്കിയെടുത്ത് കൊണ്ടുവരികയാണ്. ഇപ്പൊ നമ്മളിത് കെട്ടുമ്പോൾ വേണമെങ്കിൽ നൂല് രണ്ടറ്റത്ത് കെട്ടിയിട്ട് അതിന്റെ മുകളിൽ കുടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ സൗകര്യം. എനിക്കങ്ങനെ കുടുക്കാനുള്ള സൗകര്യമൊന്നും ഇല്ലായിരുന്നു, ഞാൻ ഈ ടേബിളിൽ തന്നെ വെച്ചിട്ട് ചെയ്തതാണ്. അപ്പൊ അതുകൊണ്ട് ഇതിങ്ങനെ പിരിഞ്ഞ് ഇങ്ങനെ ഒരേ ഡയറക്ഷനിലല്ലാണ്ട് ഇങ്ങനെ ചുറ്റോട് ചുറ്റുമായിട്ടാണ് നിൽക്കുന്നത്. അത് നമ്മൾ ഒട്ടിക്കുമ്പോൾ നേരെ പിടിച്ചൊട്ടിച്ചാൽ മതി, പ്രശ്നമൊന്നുമില്ല. അപ്പൊ അത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്ലക്സ് ക്വിക്ക് യൂസ് ചെയ്യരുത് ഈ നൂല് ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഫ്ലക്സ് ക്വിക്ക് വീഴുമ്പോഴത്തേക്ക് നൂല് ഉരുകിപ്പോവും, ഫ്ലക്സ് ക്വിക്ക് വീഴുമ്പോഴത്തേക്കും നൂല് ഉരുകിപ്പോവും. അപ്പോൾ അതുപോലെ ഫെവിക്കോൾ ആണെന്നുണ്ടെങ്കിൽ ഒട്ടിക്കൊള്ളണമെന്നില്ല, അതെനിക്കറിയില്ല, ഫെവിക്കോൾ ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. തുണിയിലൊക്കെ നമ്മൾ എംബ്രോയിഡറി ഒക്കെ റെഡിമെയ്ഡ് വാങ്ങി അല്ലെങ്കിൽ മുത്തുകളൊക്കെ ഒട്ടിക്കുന്ന ഒരു പശയുണ്ടല്ലോ ക്ലോത്തിൽ ഒട്ടിക്കുന്ന. അപ്പോൾ ഇത് നൂലായതുകൊണ്ട് വേഗം ഒട്ടുകയും ചെയ്തു, നല്ല കട്ടിക്ക് ഒട്ടുകയും ചെയ്തു. അപ്പോൾ അത് ഞാൻ ഏകദേശം ഇങ്ങനെ വെച്ച് കൊടുത്തു. അപ്പം ഞാൻ വെച്ചപ്പം കുറെ കൂടെ നീളം അധികമായിരുന്നു നൂലിൻ്റെ. അപ്പം ഞാൻ അധികമുള്ള രണ്ട് കളർ വെട്ടി ഒഴിവാക്കി. ശരിക്കും രണ്ടറ്റത്ത് ഒരേ കളർ വരുന്ന രീതിക്ക് വരുന്നതായിരുന്നു കൂടുതൽ ഭംഗി. അപ്പം എനിക്കിങ്ങനെ അധികം വന്നതുകൊണ്ട് ഞാൻ അധികം വന്നത് വെട്ടി ഒഴിവാക്കി. എനിക്കതിൽ നല്ല വിഷമമുണ്ട്.
അപ്പോൾ ഒരു യൂണിറ്റ് പോയി പോയിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുമ്പോൾ ഏകദേശം ഒരേ കളർ വരുന്ന പോലെ ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ ആ പശയൊക്കെ തേച്ച് കൊടുത്തിട്ട് ഇങ്ങനെ നേർക്ക് നേർക്ക് പിടിച്ചിട്ട് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുക. അപ്പം നമ്മൾ ഇങ്ങനെ കെട്ടുമ്പോൾ ഉള്ള ഏറ്റവും ഗുണം ഏകദേശം ഒരേപോലെയായി കിട്ടും. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തെറിച്ച് ഇങ്ങനെ ചാടി നിൽക്കുന്നൊക്കെ വെട്ടി ലെവലൊക്കെ ആക്കാം. പക്ഷെ ഞാൻ എന്തായാലും അങ്ങനെ ചെയ്തിട്ടില്ല. എനിക്ക് എന്തോ വെട്ടാൻ തോന്നിയില്ല, നമ്മളത്രയും കഷ്ടപ്പെട്ട് ചെയ്താൽ. അപ്പോൾ ഇതേ എല്ലാം നല്ല വൃത്തിക്ക് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ദേ ഇപ്പൊ ഒന്ന് അടുക്കി വെച്ചപ്പോൾ നമ്മളെ നെറ്റിപ്പട്ടത്തിന്റെ ബോഡി ഏകദേശം തയ്യാറായിട്ടുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, വലിയ പൈസ ചെലവൊന്നും ഉണ്ടായില്ല. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, ഒരു കാർഡ്ബോർഡിന്റെ കഷ്ണം അല്ലെങ്കിൽ കുറച്ച് കട്ടി കൂടിയൊരു കടലാസിന്റെ കഷ്ണം എടുത്ത് നമ്മളിങ്ങനെ കുമ്പിൾ കുത്തുന്ന പോലെ വെട്ടിയെടുത്തിട്ട് ഗോൾഡൻ കളർ അടിക്കുകയാണ്. അതായത് ഈ ഒരു ഷേപ്പിലാക്കി ഗോൾഡൻ കളർ അടിക്കുകയാണ്. അപ്പൊ ഗോൾഡൻ കളർ അടിച്ചു കഴിഞ്ഞ് അവിടെ വെച്ചപ്പോഴാണ് എനിക്ക് ബെൽ ഷേപ്പിൽ എൻ്റെ മോൻ്റെ ബർത്ത്ഡേക്ക് അലങ്കരിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ബെൽ ഷേപ്പിലൊരു സാധനം കിട്ടിയത്. അപ്പൊ ഞാൻ തൽക്കാലം അതെടുത്തു. നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ ഒരു സമൂഹം കുമ്പിൾ വെട്ടിയിട്ട് ഗോൾഡൻ പെയിന്റ് അടിച്ച് അവിടെ വെക്കുക. ശേഷം ദേ ഇതുപോലെ ഒരു നീല കളർ നൂലെടുത്തിട്ട് ഇതുപോലെ ചുറ്റിയെടുത്തിട്ട് ഒരു കുടുക്ക് പോലെ ഉണ്ടാക്കിയെടുക്കുക. അതിൻ്റെ ഒരു എൻഡിൽ നല്ലപോലെ ഒരു കെട്ടൊക്കെ കെട്ടി ഒരു ചെണ്ട് പോലെ ആക്കിയെടുക്കുക. എന്നിട്ട് ഈ ചെണ്ട് നമ്മൾ നമ്മുടെ ബെൽ ഷേപ്പിനകത്തോട്ട് ഇങ്ങനെ ഒന്ന് കോർത്തെടുക്കുക. കോർത്തെടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, എൻ്റെ ബെൽ കുറച്ചുകൂടെ വലുതാണ് കേട്ടോ, ഇത്ര വലിപ്പം വേണ്ടിയില്ലായിരുന്നു, കുറച്ചുകൂടെ വായ്വട്ടം കുറഞ്ഞ രീതിക്ക് എടുക്കുന്നതാണ് നല്ലത്. എന്നിട്ട് ഇതേ നമ്മളത് nettipattam ത്തിന്റെ കറക്റ്റ് നടുഭാഗത്തായിട്ട് ഒന്ന് കെട്ടിയോ അല്ലെങ്കിൽ ഒട്ടിച്ചോ വെക്കുക. അപ്പോൾ അത് അതോടുകൂടി നമ്മുടെ nettipattam അവസാനിച്ചിട്ട് നമുക്ക് നല്ലൊരു nettipattam കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലിലോട്ട് എല്ലാവരും വീണ്ടും വീണ്ടും വരിക. ഇതുപോലത്തെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.